Hello friends, welcome back to my YouTube channel. അപ്പം എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇങ്ങനെ വിചാരിച്ചു, ഇച്ചുവിൻ്റെ പിറന്നാളിൻ്റെ ടൈമിൽ ഇപ്പോൾ എൻ്റെ ഡെലിവറി ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വന്നു. അപ്പോൾ കുറേ നാളായി ഞാൻ ചിന്തിക്കുന്നു എൻ്റെ ഡെലിവറി സ്റ്റോറി ചെയ്താലോ, എൻ്റെ പ്രഗ്നൻസി, ആഫ്റ്റർ പ്രഗ്നൻസി, ബിഫോർ pregnancy ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ വിചാരിച്ചു ഡെലിവറി സ്റ്റോറി ചെയ്യാമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഓർമ്മകളാട്ടോ ഡെലിവറി സ്റ്റോറിയിലുണ്ടായിരുന്നത്. ഇപ്പോഴും എന്താ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷമായിന്നൊന്നും എനിക്ക് ഒരു അതൊന്നും ഞാൻ ആ ഒരു റിയാലിറ്റി ഞാൻ ഇതുവരെ ഞാൻ അംഗീകരിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അത് എൻ്റെ മനസ്സിലിങ്ങനെ ആ ഒരു സ്റ്റോറിയൊക്കെ ഇങ്ങനെ ശരിക്കും മനസ്സിലിങ്ങനെ കൊണ്ടിട്ടിങ്ങനെ കിടക്കുന്നുണ്ട്. കാരണം ആ ഒരു മൊമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ആ വേദന അനുഭവം, ആ ഒരു പെയിൻ പിന്നെ നമ്മുടെ ലൈഫിൽ വരില്ലല്ലോ. അടുത്ത പ്രസവത്തിലുണ്ടാവും, അങ്ങനെയല്ല, പക്ഷേ പിന്നെ ഒരു വേദന നമുക്കുണ്ടാവില്ലല്ലോ. അങ്ങനെ ഒരു വേദന, ചെറിയ കൈയൊക്കെ മുറിയുന്നല്ലാണ്ട് അങ്ങനെ ഒരു വേദന ഉണ്ടാവില്ലല്ലോ. എൻ്റെ ഡെലിവറി എന്ന് പറയുമ്പോൾ ഞാൻ 2-3 വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കോംപ്ലിക്കേറ്റഡ് ഡെലിവറി ആയിരുന്നു എൻ്റേത്. ഡെലിവറി അല്ല, സോറി, പ്രഗ്നൻസി ആയിരുന്നു. കാരണം മൂന്നാമത്തെ മാസത്തിൽ അബോർഷൻ ആവും എന്നൊക്കെ വിധി എഴുതിയതാണ്. പക്ഷേ എന്നാലും എന്തോ ദൈവം എന്ന ഒരാൾ ഉള്ളത് കൊണ്ട് മാത്രം എൻ്റെ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയതാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രഗ്നൻസി ടൈമിൽ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ട്, ഒത്തിരി ടെൻഷൻ അടിച്ചിട്ടുണ്ട്, ഒരുപാട് ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ, ഒത്തിരി കാര്യങ്ങളിൽ നെഗറ്റീവായിട്ട് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വിഷമത്തിലൂടെ കടന്നുപോയൊരു ഇതായിരുന്നു എൻ്റെ പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുമ്പം. അപ്പോൾ ഡെലിവറി എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭീകരതയാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ ഒരു പ്രസവിക്കാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഫുള്ള്, അതായത് 8-ാം മാസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് മൊത്തം ടെൻഷനായിരുന്നു കേട്ടോ. ഇനി ദൈവമേ, ഞാൻ എങ്ങനെ പ്രസവിക്കാം, വേദന ഞാൻ എങ്ങനെ സഹിക്കും? കാരണം ഒരു മുള്ള് കൊണ്ടാൽ പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. കൈയൊന്ന് മുറിഞ്ഞാൽ തന്നെ ഞാൻ ഓവർ ആക്ട് ചെയ്യും കേട്ടോ. എനിക്ക് പേടിയാണ്, ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും പറയുമോ, നിനക്ക് ഭയങ്കര പേടി, നീ എങ്ങനെയാണ് പ്രസവിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ 8-ാം മാസം തൊട്ട് എൻ്റെ പേടി തുടങ്ങി. ലാസ്റ്റ് 8-ാം മാസത്തിലാണോ 9-ാം മാസത്തിലാണോ എന്നറിയത്തില്ല, കുട്ടിക്ക് വെയിറ്റ് കുറവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അപ്പോൾ കുട്ടിക്ക് വെയിറ്റ് വെക്കണം, അതിനുവേണ്ടിയുള്ള ഫുഡൊക്കെ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തു. കാരണം കുട്ടിക്ക് വെയിറ്റ് വെക്കണം, എനിക്ക് നല്ല ഓവർ വെയിറ്റും കുട്ടിക്ക് ലോ വെയിറ്റും ആയിരുന്നു. അപ്പോൾ അതിനുള്ള ഫുഡ് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി ലാസ്റ്റ് ആയപ്പോഴത്തേക്കും. അപ്പോൾ എൻ്റെയും കുട്ടിയുടെയും വെയിറ്റ് ഏകദേശം കൺട്രോൾ ആയി പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷെ എന്നാലും എനിക്കൊരു പേടി ഉള്ളിൽ, ഇനിയിപ്പോൾ കുട്ടിക്കെങ്ങാനും ഇനി വെയിറ്റ് ഉണ്ടാവില്ലേ, പേടിയാണ്. ഓരോ കഥകൾ നമുക്കിങ്ങനെ കേട്ട് ഇങ്ങനെ ഇതുണ്ടല്ലോ, ഡെലിവറിയിൽ മരിക്കുക, അതാണ് ഇതാണ് എന്നൊക്കെ. ഞാൻ എന്നിട്ട് കണ്ണേട്ടനോട് ഞാനിങ്ങനെ പറയായിരുന്നു, ഡെലിവറി അത് ഞാൻ പറഞ്ഞു വരാം കേട്ടോ. ഞാനിങ്ങനെ ഡെലിവറിയുടെ ഇത് പറയുമ്പോൾ ആണെങ്കിൽ 11 എൻ്റെ ഡേറ്റ് പറഞ്ഞിരുന്നത് 20-നാന്ന് തോന്നുന്നു, 22-നായിരുന്നു, സെപ്റ്റംബർ 22-നായിരുന്നു എൻ്റെ ഡേറ്റ് പറഞ്ഞത്. അതായത് 2023 സെപ്റ്റംബർ 22-നാണ് എൻ്റെ ഡേറ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്കിങ്ങനെ ഇടവേദന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഏകദേശം പ്രസവമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏകദേശം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പം എനിക്കിങ്ങനെ 11-ാം തീയതി അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. സെപ്റ്റംബർ 11-ാം തീയതി അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു. അന്ന് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ അതുവരെ കണ്ണേട്ടനെ പിരിഞ്ഞിരുന്നിട്ടില്ല. ഒരു ദിവസം 2 ദിവസമൊക്കെ അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടുള്ളൂ. കണ്ണേട്ടനെ പിരിഞ്ഞിരിക്കുകയെന്ന് പറഞ്ഞാൽ എന്നെ കൊല്ലുന്നതിൽ തുല്യമാണ്. അപ്പം ഞാൻ കണ്ണേട്ടനോട്, പക്ഷേ ഇവിടുത്തെ നമ്മളെ ഹോസ്പിറ്റലിലൊന്നും ഇങ്ങനെ ഉള്ളിൽ ആണുങ്ങളെ ഒന്നും ഉള്ളിൽ കയറ്റില്ലല്ലോ, ലേബർ റൂമിലൊന്നും കയറ്റില്ലല്ലോ. അപ്പോൾ പുറത്ത് വരിക കാണുക അതായിരുന്നു കേട്ടോ. 11-ാം തീയതി അഡ്മിറ്റ് ആക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞാൻ ഫുൾ സീനാക്കി കരഞ്ഞ് നല്ല വിഷമായിരുന്നു. കാരണം എന്താവും തിരിച്ചിനിയിപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെയായിരുന്നു, തിരിച്ച് ഞാൻ വരുമോ, ഞാൻ ശരിക്കും ഞാൻ ജീവനോടെ വരുമോ എന്നറിയത്തില്ല, എൻ്റെ ഈ പ്രസവത്തോടെ ചിലപ്പോൾ ഞാൻ മരിക്കും. അങ്ങനെ ഓരോ കഥകളിങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ടെൻഷൻ അടിച്ചിട്ട് പോയ. 11-ാം തീയതി ഞാൻ പോയി അഡ്മിറ്റായിട്ട് അവിടെയാണ് ഫുൾ വിറ്റ് നടന്നത്. 11-ാം തീയതി അഡ്മിറ്റായിട്ട് ഞാൻ പ്രസവിക്കുന്നത് സെപ്റ്റംബർ 19-നാണ്. അത്രയും ദിവസം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ കിടന്ന്. കാരണം എനിക്കും അമ്മയ്ക്കും ഒട്ടും ഇഷ്ടമല്ല ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന്. എനിക്ക് പേടിയാണ് ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ. പക്ഷെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് കിടക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ. ഈ 19-ാം തീയതി ആയെന്ന് പറയുമ്പോൾ അതുവരെ അതിൻ്റെ ഉള്ളിൽ പ്രസവിക്കുന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു പോയിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ പ്രസവിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പെയിൻ വരണ്ടേ, അപ്പോൾ പെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഓരോ ദിവസവും ഇവർ PV ചെയ്യില്ലേ, നമ്മൾ PV ചെയ്യുക, അതായത് ഉൾപരിശോധന ഉണ്ടായിരുന്നു. ഓരോ ദിവസം ഇത് ചെയ്യുമ്പോൾ എനിക്ക് ഉള്ളിൽ ഇങ്ങനെ പരിശോധിക്കാൻ ഡോക്ടർമാർ വജനയിൽ ഫിംഗർ കടത്തിയിട്ടാണ് ഉൾപരിശോധന നടത്തുക. അപ്പോൾ നല്ല പെയിനായിരുന്നു, നല്ല പെയിനാണ്. ആ ഒരു ഉൾപരിശോധന ഏകദേശം ഒരു 9-8 ദിവസം ഫുള്ള് നീണ്ടു എന്ന് പറയുമ്പോഴത്തേക്കും ഫുൾ ബ്ലീഡിങ് ആയി. എനിക്ക് ഇങ്ങനെ ബ്ലീഡിങ് ആവാണ്. കാരണം ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് PV ചെയ്യാണല്ലോ.
ശരിക്കും പറഞ്ഞാൽ നല്ല വെറുത്തു. ഞാൻ ഇങ്ങനെ വിചാരിച്ചു, 12ഓ 13ഓ ദിവസം തീയതി എങ്ങാനും പോയാൽ മതി, അല്ലെങ്കിൽ ഒരു 15-ാം തീയതി അഡ്മിറ്റ് ആക്കിയാലും മതിയായിരുന്നു. ആ സമയത്ത് ഡോക്ടറിനെ പ്രാഗി, അത്രയും ദേഷ്യം വരിക, ഫുള്ള് ബോറടിക്കുക, അത് ടെൻഷനാക്കുക. കാരണം എല്ലാം കൂടെ വന്നവരൊക്കെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമൊക്കെ പ്രസവിച്ചു. പെയിൻ വരണതേ ഇല്ല എനിക്ക്. ഞാനിങ്ങനെ വിചാരിച്ചു സിസേറിയൻ തന്നെ ആവേണ്ട വരും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മനസ്സിലിങ്ങനെ കുറിച്ചിട്ടുണ്ട് സിസേറിയൻ തന്നെ ആവും, ഉറപ്പാണ് എനിക്ക് സിസേറിയൻ ആവുമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ കൂടെ വന്നവരൊക്കെ പ്രസവിച്ചു ഞാൻ പറഞ്ഞില്ല. അപ്പോൾ കൂടെ വന്ന ആ ബന്ധുക്കളൊക്കെ, കുട്ടി പ്രസവിച്ചില്ലേ, എന്താ പ്രസവിക്കാത്തത്, കുട്ടിക്ക് എന്താ വേദന വരാത്തത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് ദൂരമാണ് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് ഞങ്ങളുടെ വീട് തമ്മിൽ കുറച്ച് ദൂരം, അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ ഡോക്ടർ നേരത്തെ അഡ്മിറ്റ് ആക്കിയതാണ് കേട്ടോ എന്നെ. അപ്പോൾ പിന്നെയാണ് ഡോക്ടർ പറഞ്ഞത് ഞാൻ നേരത്തെ അഡ്മിറ്റ് ആക്കിയതാണ്, ഇനിയിപ്പോൾ പെട്ടെന്ന് അങ്ങനെ കുട്ടിക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ ഓടി വരാൻ പറ്റില്ലല്ലോ, അപ്പോൾ തന്നെ വാട്ടർ ലീക്കായി പോവുമല്ലോ. അതായത് വാട്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗർഭാശയത്തിൽ കുഞ്ഞിരിക്കണ ആ ഒരു ഭാഗത്ത് വാട്ടർ ഉണ്ടാവുമല്ലോ, അതൊക്കെ ബ്രേക്ക് ആവുമല്ലോ, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഡോക്ടർ മുൻകൂട്ടി ഞങ്ങൾ ചതിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ അന്ന് എല്ലാവരും ഞാൻ വെറുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ കിടന്ന ഹോസ്പിറ്റലിൽ ഞാൻ സത്യം പറഞ്ഞാൽ വെറുത്തുപോയി. ആ ഒരു 9 ദിവസം ഞാൻ അനുഭവിച്ച ഒരു ഫ്രസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചത്താൽ മതിയായിരുന്നു തോന്നുന്നു.